Kasaragod േക്ക് പോകാം ഇനി നമുക്ക്. ഒരു ചെറിയ മഴ പെയ്താൽ മതി, സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പിന്നെ ശൗചാലയത്തിലേക്ക് പോകണമെങ്കിൽ കൂട്ടിനൊരു അധ്യാപകനും വേണം. അത്രയും അപകടാവസ്ഥയിലാണ് Kasaragod GMUPS Cherkala സ്കൂളിലെ ശൗചാലയം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ന്യൂ ബേവിഞ്ച ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത് മുതൽ വെള്ളം ഊർന്നൊലിച്ച് താഴെ സ്ഥിതി ചെയ്യുന്ന സ്കൂളിലേക്കാണ് ഒഴുകി വരുന്നത്. ഇതോടുകൂടി അപകട ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. അർച്ചന രവീന്ദ്രൻ ചേരുന്നു അവിടെ നിന്നും. അർച്ചന, വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണ് ഇത് വലിയ പ്രതിസന്ധി. അവിടെ എന്താണ് അപകടക്കെണി?
രോഷിനി, ഏകദേശം 200ഓളം കുട്ടികൾ പഠിക്കുന്ന GMUPS Cherkala സ്കൂളാണ് നമ്മൾ ഈ കാണുന്നത്. സ്കൂളിന്റെ പിറകു വശമാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളൊന്നും കൂടെ ഒന്ന് സൂം ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു ശൗചാലയം, അതായത് കുട്ടികളെല്ലാം ഉപയോഗിക്കുന്ന ഒരു 4-5 ശൗചാലയമാണ് നമ്മൾ ആ കാണുന്നത്. ആ ശൗചാലയത്തിലെ 2 ശൗചാലയങ്ങൾ പൂർണ്ണമായി ഇപ്പോൾ തകർന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ വ്യക്തമായി തന്നെ കാണുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വലിയ രീതിയിൽ മഴ Kasaragod പെയ്തിരുന്നു. പല ദേശീയപാതയോട് ചേർന്ന പല ഭാഗങ്ങളിലും വിള്ളലും അതുപോലെ മണ്ണിടിച്ചിലും ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ന്യൂ ബേവിഞ്ച ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞത്. ആ ഭിത്തി ഇടിഞ്ഞ മുതലാണ് ഇത്തരത്തിൽ ആ വെള്ളം ഊർന്നിളങ്ങി താഴെയാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ആ സ്കൂളിലേക്ക് ആ വെള്ളം പതിച്ചതോടുകൂടിയാണ് ഇത്തരത്തിലൊരു അപകട ഭീഷണി ഈ ശൗചാലയങ്ങളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും ഇവിടെയുള്ള കുട്ടികളെല്ലാം തന്നെ, കുട്ടികൾക്കെല്ലാം കളിക്കേണ്ട ഒരു സ്ഥലം, അതായത് ശൗചാലയത്തിന് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ആ ഭാഗമെല്ലാം കളിക്കേണ്ട സ്ഥലം കൂടിയാണ്. ആ തരത്തിലുള്ള സ്ഥലം കൂടി ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇവിടെയുള്ള രക്ഷിതാക്കളെല്ലാം തന്നെ നമ്മളോട് ചേരുന്നുണ്ട്. ചേട്ടാ, വലിയ ഏകദേശം ഒരു 2-3 മാസമായില്ലേ നിങ്ങൾ ഈ പ്രശ്നം നേരിടാൻ തുടങ്ങിയിട്ട്? കുട്ടികൾക്ക്
നല്ലോണം എന്താ വെച്ചാൽ ഇവിടെ സ്കൂളിൽ പോകാനുള്ള വഴിയാണ്, മെയിൻ വഴിയാണ് ഈ കാണുന്നത്. താഴെയുള്ള കുട്ടികൾക്ക് മീത്തോട്ട് പോകാൻ പറ്റുന്നില്ല. അതേപോലെ ഈ മണ്ണിടിച്ചിലായാലും ഈ പോകുന്ന വഴിയായാലും ഫുള്ള് മൊത്തം ഡ്രൈനേജ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട്
കൃത്യമായൊരു ഡ്രൈനേജ് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ടാണ്.
തീർച്ചയായും ഒരു കൃത്യ പ്രോപ്പർ സിസ്റ്റം ഇല്ല ഇവരെ ഡ്രൈനേജിൽ ഒന്നുമില്ല. വെള്ളം കുത്തൊലിച്ചിട്ട് വരുന്നതാണ്. ഒരു മഴ പെയ്താൽ കുത്തൊലിച്ച് വരും. അതേപോലെ ഇടിഞ്ഞ് മണ്ണ്. ഇതൊരു യൂസിങ് ഏരിയ ആണ്, സ്കൂളാണ്. അതിന് നേരെ ബാക്കിലുള്ളത് പഠിപ്പിക്കുന്നുള്ള സ്കൂളാണ്. അതും ഇടിഞ്ഞ്.
എന്തായാലും കഷ്ടമാണ് അർച്ചന ഈ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ.
വലിയ വലിയ പ്രശ്നം തന്നെ. നിങ്ങളടക്കം ആളുകൾക്ക് പഠിക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ അല്ലേ ഇവിടെ?
കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന് തൊട്ട് പിറകുവശത്താണ് ഈ കാണുന്ന അവസ്ഥയുള്ളത്.
അതെ. ഇപ്പോൾ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗം.